Youth Congress K S U പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസ് അന്വേഷണം ആലപ്പുഴ സൗത്ത് പോലീസിൽ നിന്ന് മാറ്റണമെന്ന് പരാതിക്കാർ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകി. ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയുടെ ജീവനക്കാരനെന്ന പ്രിവിലേജ് ഉപയോഗിക്കുന്നുവെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസന്വേഷിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചെയ്യുന്നത്. ലെവിൻ, ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് അന്വേഷണം മാറ്റണമെന്ന് പരാതിക്കാർ പറയുന്നത്?
ആര്യ, ഈ കേസെടുത്ത് പോലീസ് രണ്ട് മാസം പിന്നിട്ടിട്ടും ആ ചോദ്യം ചെയ്യാൻ കുറ്റക്കാരായ പ്രതികളായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തിയില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കെയാണ് പരാതിക്കാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസും അതോടൊപ്പം തന്നെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസും ആ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പരാതി നൽകുന്നത്. കഴിഞ്ഞ മാസം ആണ് മാസം പിന്നിടുന്നത്. അതിനുശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന് കാട്ടി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനും അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപിനും തിരുവനന്തപുരത്തെ വസതികളിലെത്തി police Alappuzha south police notice നൽകിയിരുന്നു. എന്നാൽ ഔദ്യോഗിക തിരക്കുണ്ട് എന്ന് കാട്ടിച്ചുകൊണ്ട് ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. അതിനുശേഷവും പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രതികളെ വിളിച്ചു വരുത്താനോ ചോദ്യം ചെയ്യാനോ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഈ പരാതിക്കാരായിട്ടുള്ള Youth Congress K S U നേതാക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഇവർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്നുള്ള ഗൺമാൻ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിങ്ങനെയുള്ള പ്രിവിലേജുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ നിയമവാഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇതിൽ ഇത്തരമൊരു സാഹചര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ പരാതി നൽകുന്നത്. നിലവിൽ കേസന്വേഷിക്കുന്ന ആലപ്പുഴ സൗത്ത് പോലീസിൽ നിന്നും മറ്റൊരു അന്വേഷണ ഏജൻസിയെ ഈ ഈ കേസ് അന്വേഷിക്കാൻ തയ്യാ ഏൽപ്പിക്കണം, അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമെന്നുമാണ് ഇവർ പരാതിക്കാർ പ്രധാനമായും ഈ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ നിയമവാഴ്ചയെക്കുറിച്ചുള്ള തെറ്റായ ധാരണ ജനങ്ങളിൽ ഉണ്ടാകാതിരിക്കാൻ ഇത്തരത്തിൽ മറ്റൊരു ഉന്നത അന്വേഷണ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്നുള്ള ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ലെവിൻ, അതുപോലെ തന്നെ ഈ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഒട്ടും തൃപ്തികരമല്ല എന്നുള്ള കാര്യം തന്നെയല്ലേ അവർ ഈ പരാതിയിലൂടെ വ്യക്തമാക്കുന്നത്?
നവകേരള യാത്രയ്ക്കിടെ ഡിസംബർ തീർച്ചയായും ആര്യ, അത്തരത്തിൽ തന്നെയാണ്. നവംബർ പതി നവകേരള യാത്രയ്ക്കിടെ ഡിസംബർ പതിനഞ്ചിനാണ് ആലപ്പുഴയിലെ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് K S U Youth Congress നേതാക്കളായിട്ടുള്ള അജയ് ജുവൽ കുര്യാക്കോസിനും എ ഡി തോമസിനും മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയും മർദ്ദനമേൽക്കുന്നത്. ഈ സംഭവം വലിയ വിവാദമാവുകയും ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. തുടർന്ന് പരാതി കൊടുത്ത പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലും ഇത് സംബന്ധിച്ച യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടന്നിരുന്നില്ല. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർക്ക് ഗൺമാനും അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടാണ് ജില്ലാ പോലീസ് മേധാവിക്ക് ആലപ്പുഴ സൗത്ത് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഇതിനെ തുടർന്നാണ് ആലപ്പുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതിക്കാരായിട്ടുള്ള ആളുകൾ നേരിട്ട് സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുന്നത്. ഈ ഈ കോടതിയെ സമീപിച്ചതോടെയാണ് കോടതി പോലീസിനോട് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കുന്നത്. ഇതേ തുടർന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ആലപ്പുഴ സൗത്ത് പോലീസ് സംഭവത്തിൽ എഫ് I R register ചെയ്യുന്നത്. അതിനെ തുടർന്ന് പ്രതികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്താൻ നോട്ടീസ് നൽകുകയും പിന്നീട് ഫോണിലൂടെ ഇവർ ഹാജരാകണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിൽ നിന്ന കാരണം ചൂണ്ടിക്കാട്ടി ഇവർ ഇതുവരെയും ഈ അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറായില്ല.
ശരി, യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ അന്വേഷണം തൃപ്തികരമല്ലെന്നും അന്വേഷണം മാറ്റണമെന്നുമാണ് ഇപ്പോൾ പരാതിക്കാരുടെ ആവശ്യം.
ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരായിട്ടുള്ള ആളുകൾ മുഖ്യമന്ത്രിക്ക് തന്നെ വീണ്ടും.